Hi everyone, welcome back. Kia സോണറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയിൽ വളരെ പെട്ടെന്ന് തന്നെ മികച്ച രീതിയിലുള്ള സെയിൽസ് കാഴ്ചവെക്കുന്ന ഒരു കാർ മാനുഫാക്ചറാണ് കിയ എന്ന് പറയുന്നത്. കിയയിൽ ഒരുപാട് ഫീച്ചേഴ്സ് ലോഡഡാണ്. അതുപോലെ തന്നെ ഹൂണ്ടായും കിയയും തമ്മിൽ അവരുടെ കുറച്ച് പാർട്സുകളും ടെക്നോളജികളും പരസ്പരം ഷെയർ ചെയ്യുന്നുണ്ട്. വാഹനത്തിൽ അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സ് ലോഡഡാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിയ സോണറ്റിൻ്റെ വിശേഷങ്ങളാണ്. വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,54,000 രൂപ മുതൽ 19,37,000 രൂപ വരെയാണ്. നമുക്ക് ഈ ഒരു വാഹനം പെട്രോൾ ഇന്ധനത്തിലും അവൈലബിൾ ആണ്, ഡീസലിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷൻ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തുടങ്ങിയ വേരിയന്റിലും നമുക്ക് ഈ വാഹനം അവൈലബിൾ ആണ്. കിയ സോണറ്റിൽ 3 വേരിയന്റിലുള്ള എഞ്ചിൻ ഓപ്ഷനാണ് വരുന്നത്. 1 ലിറ്ററുള്ള പെട്രോൾ എഞ്ചിൻ, അതിൽ നമുക്ക് 6 സ്പീഡ് IMT ആണ് വരുന്നത്, ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ 7 speed DCT dual clutch transmission വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 1 ലിറ്ററുള്ള പെട്രോൾ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് 6000 RPM 88 kilo വാട്ടാണ്. അതുപോലെ തന്നെ ടോർക്ക് നോക്കിക്കഴിഞ്ഞാൽ 1500 to 4000 RPM 172 newton മീറ്ററാണ് ടോർക്ക് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അടുത്ത വേരിയന്റ് വരുന്നത് പവർഫുൾ ആയിട്ടുള്ള ഡീസൽ എഞ്ചിനാണ്, റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. 1.5 ലിറ്ററുള്ള ഡീസൽ എഞ്ചിനാണ്. CRDI common rail direct injection mechanism use ചെയ്തിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള എഞ്ചിൻ ഓപ്ഷനാണ് വരുന്നത്. അതിൽ നമുക്ക് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 speed IMT intelligent manual transmission വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കിലും 6 സ്പീഡാണ് വരുന്നത്. ടോർക്ക് കൺവെർട്ടറാണ് ഈ ഒരു ട്രാൻസ്മിഷനിൽ യൂസ് ചെയ്തിട്ടുള്ള ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡീസൽ എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത് 4000 RPM 85 kilo വാട്ടാണ്. ടോർക്ക് വരുന്നത് 1500 to 2750 RPM 250 newton metre ടോർക്കുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വേരിയന്റിൽ സോണറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്നാമത്തെ വേരിയന്റിൽ വരുന്നത് 1.2 ലിറ്ററുള്ള പെട്രോൾ എഞ്ചിനാണ്. ആ ഒരു വാഹനം നമുക്ക് 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. 6000 RPM power വരുന്നത് 61 കിലോ വാട്ടാണ്. അതുപോലെ തന്നെ ടോർക്ക് വരുന്നത് 4200 RPM 115 newton മീറ്ററാണ് ടോർക്കും വരുന്നത്. അതുപോലെ തന്നെ പവർഫുൾ ആയിട്ടുള്ള ടെർബോ ചാർജ്ഡ് എഞ്ചിനും നമുക്ക് കിയ സോണറ്റിൽ അവൈലബിൾ ആണ്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിക് സൺറൂഫ് വരുന്നുണ്ട്. ടയറിൻ്റെ ഓപ്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 15 ഇഞ്ചിൻ്റെയും 16 ഇഞ്ചിൻ്റെയും രണ്ട് ടൈപ്പ് വേരിയൻറ്റിലാണ് ടയറുകൾ വരുന്നത്. കിയയുടെ വാഹനങ്ങളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് ഫീച്ചേഴ്സ് ലോഡഡ് ആണ്. ഈ ഒരു വാഹനത്തിൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ ഇൻറ്റീരിയറിൽ എയർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനും വരുന്നുണ്ട്. അതിൽ നമുക്ക് 7 സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ബോസിൻ്റെയാണ്, പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല സ്പീക്കേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. വെന്റിലേറ്റഡ് സീറ്റും ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് എൻഡ് വേരിയൻറ്റുകളിൽ അഡാസ് ഫീച്ചേഴ്സ് പോലെയുള്ള അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം പോലെയുള്ള ഫീച്ചേഴ്സ് ഈ ഒരു വാഹനങ്ങളിൽ നമുക്ക് അവൈലബിൾ ആണ്. വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നോർമലി സാധാരണ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും റിയറിൽ ഡ്രം മെക്കാനിസമാണ് വരാറ്. പക്ഷേ ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ രണ്ട് ഭാഗത്തും, അതായത് ഫ്രണ്ടിലും റിയറിലും ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് നമുക്ക് ഈ ഒരു വാഹനം നൽകും. ABS, EBD പോലെയുള്ള ടെക്നോളജി ഇൻബിൽറ്റ് ആണ്. അത് പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ ഡിസ്ക് ബ്രേക്ക് കൂടി 4 ടയറിൽ വരുമ്പോൾ, 4 വീലിൽ വരുമ്പോൾ ബ്രേക്കിങ്ങിൽ നമുക്ക് മികച്ചൊരു എഫിഷ്യൻസിയാണ് ഈ ഒരു വാഹനം നൽകുന്നത്. കിയ സോണറ്റിൽ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന 15 സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. അവ ഇതൊക്കെയാണ്: Front dual air bag, front seat side air bag, അതുപോലെ തന്നെ side curtain air bag, anti lock braking system with electronic brake distribution EBD, brake force assist system BAS, brake force assist system, അതുപോലെ തന്നെ electronic stability control, vehicle stability management, അതുപോലെ തന്നെ hill start assist control, rear parking sensors എല്ലാ വേരിയന്റിലും നൽകിയിട്ടുണ്ട്. എമർജൻസി സ്റ്റോപ്പ് സൈൻ, ടയറിൻ്റെ പ്രഷർ കൃത്യമായിട്ട് ഡ്രൈവർക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ മോണിറ്റർ ചെയ്യാനുള്ള സിസ്റ്റം കൂടി ഈ ഒരു വാഹനത്തിൽ കമ്പനി ഇൻബിൽട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. Speed sensing auto door lock, നമ്മളൊരു പെർട്ടിക്കുലർ സ്പീഡ് ആയി കഴിഞ്ഞാൽ ഡോറ് ലോക്കാവുന്നൊരു സിസ്റ്റം ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ impact sensing auto door unlock, നമ്മളൊരു പെട്ടെന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന സമയത്ത്, ഒരു ആക്സിഡൻറ്റോ അങ്ങനെ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ ഡോറ് അൺലോക്ക് ആയി പോകും. നമ്മളെപ്പോഴും ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഡോറ് തുറക്കാൻ ചില സമയങ്ങളിൽ പ്രശ്നം വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇതിൽ വന്നിട്ടുണ്ട്. Front rear all seat 3 point seat belt, അപ്പോൾ സീറ്റ് ബെൽറ്റിൽ എല്ലാ സീറ്റുകൾക്കും 5 സീറ്റുകൾക്കും കൊടുത്തിട്ടുണ്ട്. Seat belt reminder, front rear all set, അതായത് എല്ലാ വാഹനങ്ങളും വരുന്ന ഒരു ഫംഗ്ഷനാണ് സീറ്റ് ബെൽറ്റുമായി ബന്ധപ്പെട്ട കാര്യം. നമുക്ക് റിമൈൻഡ് ചെയ്യാൻ പറ്റും, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വേണം വാഹനങ്ങൾ യാത്ര ചെയ്യാന്നുള്ളൊരു സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു 15 സേഫ്റ്റി ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റിലും നമുക്ക് അവൈലബിൾ ആണ്. പെട്രോൾ വേരിയൻ്റ് ഉണ്ട്, ഡീസൽ വേരിയൻ്റ് ഉണ്ട്, അത് തന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇൻ്റലിജൻറ്റ് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്. ഏത് വേരിയൻ്റ് എടുത്താലും അതിലൊക്കെ ഈ ഒരു സേഫ്റ്റി ഫീച്ചേഴ്സ് ഇൻബിൽഡ് ആയിട്ട് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് വാഹനം. കിയ സോണറ്റിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ഓപ്ഷൻസിൽ വരുന്ന കാര്യങ്ങൾ അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് സേഫ്റ്റി കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ ലോഡഡാണ്. പിന്നെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഇതിൽ ഇഷ്ടം പോലെ വേരിയൻ്റ് അവൈലബിൾ ആണ്. പെട്രോൾ എഞ്ചിൻ ഉണ്ട്, ഡീസൽ എഞ്ചിൻ ഉണ്ട്, മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്, AMT ഉണ്ട്, ഡ്യുവൽ ക്ലച്ച് ഉണ്ട്, ടർബോ ഉണ്ട്, ഇന്റലിജൻറ്റ് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്. അങ്ങനെ കസ്റ്റമേഴ്സിന് ഇഷ്ടം പോലെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. നിരവധി ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കളർ വേരിയൻറ്റും ഈ വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. എൻജിൻ്റെ ഓപ്ഷൻ ആയാലും 1 ലിറ്ററുള്ള പെട്രോൾ എഞ്ചിനുണ്ട്, 1.2 ലിറ്ററുള്ള പെട്രോൾ എഞ്ചിനുണ്ട്, അത് മാനുവൽ ട്രാൻസ്മിഷനാണ്. അതുപോലെ തന്നെ 1.5 ലിറ്ററുള്ള പവർഫുൾ ആയിട്ടുള്ള ഡീസൽ എഞ്ചിനും നമുക്ക് CRD ടെക്നോളജിയുള്ള വാഹനവും എഞ്ചിൻ ഓപ്ഷനും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന് നെഗറ്റീവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റിയർ സീറ്റിൽ 3 പേർക്ക് അത്യാവശ്യം തടിയും വെയിറ്റും ഉള്ള ആളുകൾക്ക് 3 പേർക്ക് ഒരു വാഹനത്തിൽ കംഫർട്ടായിട്ട് ഇരിക്കാൻ ചെറിയൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സി പില്ലർ കുറച്ച് വിസിബിലിറ്റി മറയുന്ന രീതിയിലാണ് ആ ഒരു ഡിസൈൻ പാറ്റേൺ വരുന്നത്. നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളും ലോഡഡ് ആണ്. 6 എയർ ബാഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻബിൽട്ട് ആണ്. പക്ഷേ ഈ ഒരു വാഹനം NCAP crash ടെസ്റ്റിൽ ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ DCT ട്രാൻസ്മിഷനുള്ള വാഹനങ്ങളിൽ റിവേഴ്സ് ഗിയറിൽ നമ്മൾ വാഹനം മൂവ് ചെയ്യുന്ന സമയത്ത് ക്വിക്കായിട്ടുള്ളൊരു റെസ്പോൺസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ത്രോട്ടിലൊന്ന് ചെറിയ രീതിയിൽ കൊടുക്കേണ്ട ഒരു സാഹചര്യം ചില സിറ്റുവേഷനിൽ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ്സ് എന്ന് പറഞ്ഞ ചെറിയ കാര്യങ്ങൾ. പക്ഷേ വാഹനം ഫുള്ളി ഫീച്ചേഴ്സ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ് kia sonet എന്ന് പറയുന്നത്. കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം ഏത് മോഡൽ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു വാഹനം തരുന്നുണ്ട്. സൺറൂഫ് പോലെയുള്ള കാര്യങ്ങൾ, അഡാസ് ഫീച്ചേഴ്സ്, നിരവധി സേഫ്റ്റി ഫീച്ചേഴ്സുകൾ ഈ ഒരു വാഹനത്തിൽ ഓർഡറാണ്. അപ്പോൾ ഇതൊക്കെയാണ് കിയ സോണറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ. വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസും നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള വാഹനങ്ങളുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓൺ റോഡ് പ്രൈസാണ് വരുന്നത്. അതുപോലെ കിയയുടെ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് കിയ എന്ന് പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സർവീസുമായി ബന്ധപ്പെട്ട ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മൈലേജുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡീസൽ വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് എന്താണ് കിട്ടുന്ന മൈലേജ്, പെട്രോൾ നിങ്ങൾക്ക് ആവറേജ് കിട്ടുന്ന മൈലേജ് നമുക്കറിയാം. ഈ ഒരു വാഹനമൊക്കെ തന്നെ അത്യാവശ്യം ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഫംഗ്ഷനുള്ള വാഹനങ്ങളാണ്. അപ്പോൾ ഒരു 15 അല്ലെങ്കിൽ ആ ഒരു റേഞ്ച്, അല്ലെങ്കിൽ ഡീസൽ ആണെങ്കിൽ 20-ൻ്റെ താഴെ ആ ഒരു റേഞ്ചിലാണ് നമുക്ക് നോർമലി കിട്ടുന്ന മൈലേജ്. വൺ വേയിൽ പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് ഒന്നും കൂടി ഇതിലൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് കിയ സോണറ്റുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ്. അപ്പോൾ നല്ല ഒരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. കാരണം അത്യാവശ്യം ലോഡഡ് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.